നമസ്കാരം പ്രിയപ്പെട്ടവരെ. സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന കോലീബികളുടെ അച്ചാരവും വാങ്ങി അവരുടെ കോഴിക്കാലുകൾക്കും മദ്യക്കുപ്പികൾക്കും മുമ്പിൽ ആശയവും ആദർശവും നിലപാടും പണയം വെച്ച് നിരന്തരം കേരളത്തിലെ ഇടതുപക്ഷത്തിനെതിരെയും ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെയും മന്ത്രിമാർക്കെതിരെയും നേതാക്കന്മാർക്കെതിരെയും കള്ളവാർത്ത കൊടുക്കലും അപവാദങ്ങൾ പറയലുമാണ് കേരളത്തിലെ മാപ്രാകളുടെ പണി. അത് മലയാളികൾക്ക് സുപരിചിതമായി കഴിഞ്ഞു. ഇതിപ്പോൾ വീണ്ടും എടുത്തു പറയാൻ കാരണം, ഇന്നലെ കേരളത്തിന്റെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി സഖാവ് ശിവൻകുട്ടി ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. അതിനിടയിൽ സമരങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതിനിടയിൽ KSUവിന്റെ സമരത്തെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. പക്ഷേ KSUവിനെതിരെ പറഞ്ഞ വാക്കുകൾ SFIക്കെതിരെയുള്ള ട്രോളായിട്ടാണ് ഏഷ്യാനെറ്റും മലയാള മനോരമയും വാർത്ത കൊടുത്തത്. ഈ പിതൃശൂന്യ വാർത്തയെക്കുറിച്ച് ചോദിക്കുന്നതിന് വേണ്ടി മലയാള മനോരമയിലും ഏഷ്യാനെറ്റിലും വിളിക്കുകയുണ്ടായി. 3 വട്ടം വിളിച്ചിട്ടും എഡിറ്റോറിയലിലോ ഡെസ്കിലോ കണക്ട് ചെയ്യാത്തത് കൊണ്ട് അവസാനം പറയാനുള്ളത് ഏഷ്യാനെറ്റിലെ റിസപ്ഷനോട് പറഞ്ഞു തീർത്തു. പക്ഷെ മലയാള മനോരമയിൽ പേര് പറഞ്ഞതും കട്ട് ചെയ്തതും ആണ്. ഈ നിമിഷം വരെ വിളിച്ചിട്ടും കിട്ടിയിട്ടുമില്ല. എന്തായാലും ആദ്യം ശിവൻകുട്ടി പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
തൊഴിലാളി സംഘടനകൾക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. അവരുടെ സമരാവകാശത്തെ ഞാൻ നിഷേധിക്കുന്നില്ല. ഇന്നലെ എന്നെ KSUക്കാർ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കരിങ്കൊടി കാണിച്ചല്ലോ. അപ്പം ഞാൻ 10 മിനിറ്റോടെ നിന്നല്ലോ. അവർ പിന്നെ സമരം മുദ്രാവാക്യം വിളിച്ച് തളർന്ന് പോയതിന് ശേഷമാണല്ലോ ഞാൻ അവിടെ നിന്ന് പോയത്. അപ്പം അതുകൊണ്ട് പിന്നെ സമരം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ, അത് ചെയ്തോട്ടെ. സമരം ചെയ്ത് ഇത്രയും ദിവസമൊക്കെ സമരം ചെയ്യാക്കി ഇരിക്കുന്നവരല്ലേ, ഒന്ന് സമരമൊക്കെ ചെയ്തൊന്ന് ഉഷാറായി വരട്ടെന്ന്.
KSUവിന്റെ സമരമുറകളെക്കുറിച്ചാണ് കേരളത്തിന്റെ ആദരണീയനായ വിദ്യാഭ്യാസ മന്ത്രി പരാമർശിച്ചത്. പക്ഷേ ഈ വാർത്ത മാമൻ മാപ്പിളയുടെ മലയാള മനോരമയും ഏഷ്യാനെറ്റും കൊടുത്തത് എങ്ങനെയാണെന്ന് കൂടി നിങ്ങൾ കാണുക. ഇനി ഈ പിതൃശൂന്യ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് ഏഷ്യാനെറ്റിൽ വിളിച്ച് സംസാരിച്ച ആ വോയിസും കൂടി നിങ്ങൾ കേൾക്കുക.
ഏഷ്യാനെറ്റ് ന്യൂസ്.
ഹലോ, എനിക്ക് ഡെസ്കിലോ എഡിറ്റോറിയലോ ഒന്ന് കണക്ട് ചെയ്യാൻ. ഞാൻ ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ് വിളിക്കുന്നത്.
ആ, എന്തായിരുന്നു സാർ വിഷയം?
അത് നിങ്ങളുടെ ഇന്നലെ കൊടുത്തൊരു വാർത്തയുടെ ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്.
ഏത് വാർത്തയാ?
അതായത് ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി സഖാവ് ശിവൻകുട്ടി ഒരു വാർത്താ സമ്മേളനം നടത്തി ഇന്നലെ. അപ്പോൾ അതിൻ്റെ അകത്ത് KSUവിൻ്റെ സമരത്തെക്കുറിച്ചൊരു കാര്യം പ്രസ്താവിച്ചായിരുന്നു, ഒരു പ്രസ്താവന നടത്തി. പക്ഷെ നിങ്ങളത് കൊടുത്തിരിക്കുന്നത് SFIയെ ട്രോളി എന്നും പറഞ്ഞാണ്. ആ വാർത്ത നിങ്ങൾ ഇതുവരെ തിരുത്തിയിട്ടുമില്ല. ആ വാർത്ത കൊടുത്തതാരാ?
ഓക്കെ ഓക്കെ, ഒന്ന് പരിശോധിക്കാം കേട്ടോ അതിനെക്കുറിച്ചിട്ട് പരിശോധിക്കാം എഡിറ്റോറിയൽ.
ഓക്കെ, അല്ല, ആ വാർത്ത കൊടുത്തതാരാ? ആ വാർത്ത കൊടുത്തതാരാ?
അത് നിങ്ങൾ പരിശോധിക്കാം. ഇപ്പോൾ റിസപ്ഷനാണ്, ഞങ്ങളത് എന്തായാലും എഡിറ്റോറിയലിൽ പരിശോധിക്കാം കേട്ടോ.
ആ എന്തായാലും ആ വാർത്ത കൊടുത്തത് ആരാണെന്ന് വിചാരിച്ചാലേ പുള്ളി അടുത്തൊന്ന് പറയണം. വീട്ടിൽ അമ്മയുടെ അടുത്തിരിക്കുന്ന അച്ഛൻ്റെ ഫോട്ടോ ആണോ അടുത്ത വീട്ടിൽ ആരെങ്കിലും ഫോട്ടോ ആണോ എന്നൊന്ന് നോക്കാൻ പറയണം. കാര്യം അമ്മാതിരി തെമ്മാടിത്തരമാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്.
ശരി സാർ, ഓക്കെ ഓക്കെ സാർ, ഓക്കെ, പറയാം
തന്തയില്ലായ്മ അലങ്കാരമായിട്ട് കൊണ്ട് നടക്കരുതെന്നൂടെ പുള്ളി എടുത്ത് പറഞ്ഞുതരാം.
പറയാം കേട്ടോ.
ആ ഓക്കെ ഓക്കെ, thank you. നല്ല രീതിയിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്ന മാധ്യമ പ്രവർത്തകരെ മാറ്റി നിർത്തി നക്കാപ്പിച്ച കാശിനു വേണ്ടി പിതൃശൂന്യ വാർത്തകൾ കൊടുക്കുന്ന സകല മാപ്രാകളോടും പറയാനുള്ളത് തന്നെയാണ് ഏഷ്യാനെറ്റിലും പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ വീട്ടിലെ ഫാമിലി ഫോട്ടോയിൽ അച്ഛന്റെ സ്ഥാനത്തിരിക്കുന്ന ഫോട്ടോ അച്ഛൻ്റെതാണോ അതോ അടുത്ത വീട്ടിലെ മൂപ്പിലാൻ്റെതാണോ എന്ന് കൺഫേം ചെയ്യുക.